നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ thodukuri ശാസ്ത്രവും അതിനൊപ്പം തന്നെ സംഖ്യാശാസ്ത്രമായ ന്യൂമറോളജി ശാസ്ത്രവും കൂടി ഒന്നിച്ചു ചേർത്ത് നിർമ്മിച്ചിരിക്കുന്നതാണ്. കാരണം ഇവിടെ 1 മുതൽ 9 വരെയുള്ള കൗണ്ടിങ് നമ്പേഴ്സ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ന്യൂമറോളജിയും കൂടെ ഇതിനൊപ്പം ചേർത്തിരിക്കുന്നത്. ഈ രണ്ട് ശാസ്ത്രവും ഒരുപോലെ തന്നെ സത്യമുള്ളതാണ്. ഇവ രണ്ട് വ്യത്യസ്ത ഘടനയിലാണ് നിലകൊള്ളുന്നത് എന്ന് മാത്രമേയുള്ളൂ. പ്രത്യേകിച്ച് ഇവ നമ്മൾ നിത്യജീവിതത്തിൽ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് ഇതിന്റെ മഹത്വം ഇരിക്കുന്നത്. എപ്പോഴും വിശ്വാസത്തോടു കൂടി ഇവയെ സമീപിക്കണം, എന്നാൽ മാത്രമേ ഫലപ്രദമാവുകയുള്ളൂ എന്നത് ആദ്യം തന്നെ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ ന്യൂമറോളജി ശാസ്ത്രത്തിൽ നമ്മൾ എടുത്തിരിക്കുന്നത് 1, 3, 7, 9 എന്നീ 4 ഒറ്റ സംഖ്യകളും 2, 4, 6, 8 എന്നീ ഇരട്ട സംഖ്യകളുമാണ്. എന്തുകൊണ്ടാണ് ഇവയെ രണ്ട് ഗ്രൂപ്പായിട്ട് നമ്മൾ തരംതിരിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ഫലങ്ങൾ പറയുമ്പോൾ അതിൽ കൂടുതൽ കൃത്യത വരുവാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിരിക്കുന്നത്. നിങ്ങളിവിടെ ചെയ്യേണ്ടത് ഈ കാണുന്ന 1 മുതൽ 9 വരെയുള്ള സംഖ്യകളിൽ നിന്നും നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു സംഖ്യ തിരഞ്ഞെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ ഒരു നമ്പേഴ്സിലേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സ് എത്രയും പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന നമ്പർ ഏതാണോ ആ ഒരു നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ആദ്യം ഒരു നമ്പർ തിരഞ്ഞെടുത്ത് പിന്നെ അത് മാറ്റാനായിട്ട് പാടുള്ളതല്ല. ഇനി അതുപോലെ തന്നെ സംഖ്യ തിരഞ്ഞെടുക്കുന്നതിന് മുന്നേ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ ഒന്ന് പ്രാർത്ഥിച്ച് മനസ്സിൽ ആരാധിച്ച ശേഷം സംഖ്യ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് സഫലമാകും എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സംഖ്യ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് നേടിയെടുക്കേണ്ട ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ ഓർത്തുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ മനസ്സ് പറഞ്ഞ ആ സംഖ്യ പ്രകാരം നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്നതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വളരെ പ്രാധാന്യമുള്ള ആക്യുറേറ്റ് ആയിട്ടുള്ള ശാസ്ത്രമാണിത്. അതുകൊണ്ട് തന്നെ വിശ്വാസമുള്ളവർ മാത്രം ചെയ്യുക എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ മനസ്സ് പറഞ്ഞ ആ ഒരു സംഖ്യ നിങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഒപ്പം നിങ്ങളുടെ ആ ഒരു ആഗ്രഹവും മനസ്സിൽ ഓർത്തുകൊണ്ടേയിരിക്കണം. ഒപ്പം നിങ്ങളുടെ ഇഷ്ടദൈവത്തെയും മനസ്സിൽ പ്രാർത്ഥിക്കുക. ഇനി നിങ്ങൾ ആ തിരഞ്ഞെടുത്ത നമ്പർ നിങ്ങളുടെ മനസ്സിൽ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക.
ആദ്യമായിട്ട് നമുക്ക് ഇരട്ട സംഖ്യകളുടെ ഫലം പറയാം. അതായത് 2, 4, 6, 8 ഈ സംഖ്യകളിൽ ഏതെങ്കിലുമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. അതിനു മുന്നേ നിങ്ങളുടെ ഇപ്പോഴത്തെ മനസ്സിന്റെ അവസ്ഥ എന്ന് പറയുന്നത് കുടുംബ സമാധാനം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. ഇങ്ങനെ പറയാനുള്ള കാരണം, വീട്ടിലെ കുടുംബാംഗങ്ങൾ തമ്മിൽ ഒരു വാക്കേറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ആധി വന്ന് നിറയും. അതുപോലെ വീട്ടിൽ ആരെങ്കിലും ഒന്ന് സങ്കടപ്പെട്ടാൽ അവരെക്കാൾ കൂടുതൽ അതിൽ ദുഃഖം അനുഭവിക്കുന്നത് നിങ്ങളായിരിക്കും. പക്ഷെ നിങ്ങളത് പുറമേ പ്രകടിപ്പിക്കാറില്ല എന്നതാണ് സത്യം. ഇനി നിങ്ങളുടെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിച്ചതിന് നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞു പോയതിനെ കുറിച്ചോർത്ത് ഇനി നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് നിശ്ചയമായിട്ടും നടന്നു കിട്ടുന്നതാണ്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. കാരണം ഏതോ ഒരു ഈശ്വര ശക്തി ഇപ്പോൾ നിങ്ങളുടെ കൂടെയുണ്ട്. അതിന്റെ കാരണം ഈയിടെയായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ജീവിതചര്യയിൽ വരുത്തിയ മാറ്റങ്ങൾ തന്നെയാണ്. എല്ലാ കാര്യങ്ങളിലും അടുക്കും ചിട്ടയും പാലിക്കാൻ നിങ്ങളിപ്പോൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈശ്വരന്റെ, നിങ്ങളുടെ ഇഷ്ട ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കാര്യം നിങ്ങളെ സംബന്ധിച്ച് ശരിയാണോ അല്ലയോ എന്നത് കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോ എല്ലാവർക്കും അതിന്റെ ഒരു ശക്തി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും എന്നുള്ളത് തീർച്ചയാണ്. ഇനി നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചത് ധനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എന്നതാണ് ഇതിൽ കാണുന്നത്. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ചില ആൾക്കാരിൽ കുടുംബ പ്രശ്നങ്ങളും കാണുന്നുണ്ട്. ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, വിവാഹം പോലുള്ളവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെയും നിങ്ങളിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ പ്രശ്നങ്ങൾക്കൊക്കെയും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ പരിഹാരം ലഭിക്കുമെന്നത് തീർച്ചയാണ്. അപ്പൊ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് അധികം ദുഃഖിക്കേണ്ടതായിട്ട് വരില്ല എന്നാണ് ഈ ഒരു ശാസ്ത്രപ്രകാരം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് 1, 3, 7, 9 എന്നീ ഒറ്റ സംഖ്യകൾ തിരഞ്ഞെടുത്തവരുടെ ഫലം നോക്കാം. നിങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു തൊട്ടാവാടി പോലുള്ള പ്രകൃതക്കാരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ആരെങ്കിലും നിങ്ങളെ ഒന്ന് ശകാരിച്ചാൽ തന്നെ നിങ്ങൾ പെട്ടെന്ന് ഡൗൺ ആയി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. മറ്റുള്ളവരെ നിങ്ങളെ ഉപദ്രവിച്ചാൽ പോലും അവരോട് ദൈവം ചോദിച്ചോളും എന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നവരായിരിക്കും നിങ്ങൾ. അത് പലപ്പോഴും നിങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമാകാറുണ്ട് എന്നുള്ളതൊന്ന് ഓർക്കുക. ആരോടും തർക്കത്തിന് പോകാൻ താല്പര്യമില്ലാത്ത സ്വഭാവക്കാരാണ് നിങ്ങൾ. എപ്പോഴും പല കാരണങ്ങൾ കൊണ്ട് ജീവിതത്തിൽ ദുഃഖം അനുഭവിക്കേണ്ടി വരാറുണ്ട്. പല കാര്യങ്ങളിലും ഈയിടെയായിട്ട് ഒരു അലസ സ്വഭാവം നിങ്ങൾ കാണിക്കുന്ന പ്രവണത കാണുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിന് സ്വസ്ഥത കുറവുള്ളതാണ് ഇതിന്റെയൊക്കെ കാരണം.
ഇനി നിങ്ങളുടെ ആ ഒരു കാര്യം, മനസ്സിലുള്ള ആ ഒരു ആഗ്രഹത്തെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ലക്ഷ്യത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. പക്ഷെ നിങ്ങളൊരല്പം പ്രയത്നിക്കേണ്ടതായിട്ടുണ്ട്. അല്പം ധൈര്യം സംഭവിച്ച് കാര്യങ്ങൾ നടത്തിയെടുക്കാൻ നിങ്ങൾ തന്നെ ഇറങ്ങിത്തിരിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുള്ളൂ. പല കാര്യങ്ങളും നിങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിനെ തളർത്തിക്കൊണ്ടേയിരിക്കും. അതൊന്നും വകവെക്കാതെ എഴുന്നേറ്റ് മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യം നിങ്ങൾ കാണിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. എല്ലാ കാര്യത്തിലും അങ്ങനെ താഴ്ന്നു കൊടുക്കണമെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ ഒരു ബുദ്ധിമുട്ടിപ്പിക്കലിന് ഇരയായി നിന്നു കൊടുക്കണമോ എന്നൊന്നുമില്ല. നിങ്ങൾ ധൈര്യം സംഭരിച്ച് മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നവരുടെ ആ ഒരു ശക്തി ഒന്ന് കുറഞ്ഞു വരും. നിങ്ങൾ മറ്റുള്ളവരെ ഉപദ്രവിക്കണമെന്നല്ല, നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ ചെറുത്ത് നിൽക്കാനെങ്കിലും നിങ്ങളൊരല്പം ശക്തി പ്രാപിക്കേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള കാര്യമായിരിക്കും. ഇനി നിങ്ങൾക്കുള്ള പ്രധാന പ്രശ്നവും സാമ്പത്തികം തന്നെയാണ്. അതായത് വരവുണ്ട്, പക്ഷെ അതിന്റെ ഇരട്ടി ചെലവാകുന്ന ഒരവസ്ഥ. 10 കിട്ടിയാൽ 100 ചിലവായി പോകുന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് കാണുന്നത്. ഇത് തന്നെയാണ് നിങ്ങളുടെ സ്വസ്ഥത നശിപ്പിക്കുന്നത്. അപ്പോൾ വരവ് ചെലവ് കാര്യങ്ങളിൽ ഒരല്പം ശ്രദ്ധ കാണിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ആദ്യം തടസ്സങ്ങൾ ഉണ്ടാവുമെങ്കിലും പിന്നീട് നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹത്തിലേക്ക്, ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നേടിയെടുക്കാനായിട്ട് നിങ്ങൾ പ്രയത്നിക്കുക. 100% ഉറപ്പായിട്ടും തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ ഒരു ആഗ്രഹത്തെ സ്റ്റോപ്പ് ചെയ്യാതെ ആ തടസ്സങ്ങളെ നീക്കാനായിട്ട് നീക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനോ എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.